ബിഗ് ബോസ് തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോഴത്തെ ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള മുൻ മത്സരാർത്ഥി റനീഷ റഹ്മാന്റെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് റനീഷ. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല. ബിഗ് ബോസ് വീടിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആകെ കമ്മ്യൂണിക്കേഷൻ നമുക്കുള്ളത് ബിഗ് ബോസിനോട് മാത്രമായിരിക്കും. അതും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുമ്പോഴും എന്തെങ്കിലും ടാസ്ക് തരുമ്പോഴും മാത്രമാണ് സംസാരിക്കുകയെന്നാണ് റനീഷ പറയുന്നത്. അഭിമുഖത്തിന്റെ സമയത്ത് നമ്മളോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നവരാണെന്നൊക്കെ. അങ്ങനെ വ്യത്യസ്തമായ സ്വഭാവ ഗുണമുള്ളവരെ ഒരുമിച്ചിടും. അപ്പോഴല്ലേ മസാല ടൈപ്സ് കണ്ടന്റ് കിട്ടുകയുള്ളൂ എന്നാണ് റനീഷ പറയുന്നത്. വേണമെങ്കിൽ ബിഗ് ബോസ് സ്ട്രീം ചെയ്ത ഷോ എന്ന് പറയാം, അല്ലാതെ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല എന്നാണ് റനീഷ പറയുന്നത്. ബിഗ് ബോസിൽ പോയാൽ ലൈഫ് സെറ്റാകുമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. വലിയൊരു എക്സ്പോഷർ ലഭിക്കും. അല്ലാതെ ബിഗ് ബോസ് കാരണം നമ്മുടെ ജീവിതം അടിമുടി മാറുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് തനിക്ക് പറയാനുള്ളത് എന്നാണ് റനീഷ പറയുന്നത്. എന്നാൽ വലിയ മാറ്റങ്ങളല്ല, മറിച്ച് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്താൽ നമുക്കത് കിട്ടുമെന്നാണ് റനീഷ പറയുന്നത്. ബിഗ് ബോസിലെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന ചോദ്യത്തിന് അഞ്ജൂസ് എന്നായിരുന്നു റനീഷയുടെ മറുപടി. മനീഷ ചേച്ചി, വിഷ്ണു എന്നിവരുമായിട്ടെല്ലാം കോണ്ടാക്ട് ഉണ്ടെന്നും റനീഷ പറയുന്നു. ബിഗ് ബോസിൽ നേരത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു റനീഷയും സെറീനയും തമ്മിലുള്ള സൗഹൃദം. എന്നാൽ ഷോയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഈ സൗഹൃദത്തിൽ വിള്ളൽ വീണിരുന്നു. സെറീനയുമായുള്ള സൗഹൃദം റനീഷയെ ദോഷകരമായി ബാധിച്ചുവെന്ന് ഫാമിലി റൗണ്ടിൽ റനീഷയുടെ സഹോദരൻ റനീഷയ്ക്ക് സൂചന നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തത്. എന്നാൽ ഷോ കഴിഞ്ഞപ്പോൾ തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും ഇരുവരും തമ്മിൽ ഒരുമിച്ച് പൊതുവേദികളിൽ ഇപ്പോഴും എത്താറില്ല. മാത്രമല്ല ഒത്തുകൂടുന്നതും ആരാധകർ കണ്ടിട്ടില്ല. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നാട്ടിലെത്തുമ്പോൾ താൻ കൊച്ചിയിലാണ് വരാറുള്ളതെന്നും റനീഷയുടെ നാടായ പാലക്കാടേക്ക് പോകാൻ സാധിക്കാറില്ലെന്നുമായിരുന്നു സെറീന നേരത്തെ വ്യക്തമാക്കിയത്. ബിഗ് ബോസ് തുടങ്ങിയ സമയം മുതൽ റനീഷയുടെയും സെറീനയുടെയും അഞ്ജു റോഷിന്റെയും സൗഹൃദം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. എന്നാൽ പിന്നീട് ഷോ മുന്നോട്ട് പോയപ്പോൾ നിരവധി പ്രശ്നങ്ങളും മൂവർക്കുമിടയിൽ ഉടലെടുത്തിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. മാർച്ച് പത്തിനാണ് പുതിയ സീസൺ തുടങ്ങുന്നത്. ആരൊക്കെയാകും മത്സരിക്കാൻ എത്തുകയെന്നതിൽ ആകാംക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇക്കുറിയും ഇരുപത് പേരാണോ അതോ അതിൽ കൂടുതൽ എത്തുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം ആരാധകർക്കിടയിലുണ്ട്. മാർച്ച് പത്തിന് വൈകുന്നേരം ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിൽ ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡ് സംപ്രേഷണം ചെയ്യും. കഴിഞ്ഞ അഞ്ച് സീസണുകളിലെ പോലെ തന്നെ മോഹൻലാൽ തന്നെയാണ് ഈ സീസണിലും അവതാരകൻ. ഇത്തവണ രണ്ട് കോമണേഴ്സ് ഉണ്ടെന്നാണ് വിവരം. ഇത്തവണ ബിഗ് ബോസ് വീടിനും ഏറെ പ്രത്യേകതകളുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഏഷ്യാനെറ്റിന് പുറമെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും ബിഗ് ബോസ് ഷോ കാണാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.